Hello, Hulkenz ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഇൻട്രോ സീനായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ക്യാമറ പിടിച്ചു തരാനായിട്ട് ആരുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രണ്ട് ക്യാമറയിൽ എടുത്തിട്ട് വീഡിയോ ചെയ്യാം, ഒരു മിറർ വീഡിയോ ആയിക്കോട്ടെ എന്ന് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അതായത് ഇന്നൊരു സർപ്രൈസിങ് വീഡിയോ ആണ്. എനിക്കല്ല കേട്ടോ, ഞാൻ ഓൾറെഡി സർപ്രൈസ് ആയി. സർപ്രൈസ് അല്ല, എനിക്കറിയായിരുന്നു. അതായത് ചാച്ചൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി ആള് ലാൻഡ് ചെയ്തു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു എമർജൻസി ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഡോണപ്പന് ഓൾറെഡി കഴിഞ്ഞ മാസം ആറ് മാസം ആയതാണ്. അപ്പോൾ ചോറൂണ് നമ്മളങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചെട്ടിക്കാട് പള്ളിയിൽ വെച്ചിട്ടാണ് ചോറൂണ് നമ്മൾ കൊടുക്കാനായിട്ട് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ചാച്ചൻ വരാണ്ട് ചോറൂണ് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വരാൻ പറ്റാത്ത സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണമാണ് ആൾ വരാഞ്ഞത്. അപ്പോൾ ഇപ്പോൾ വരേണ്ട ഒരു എമർജൻസി കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ഈ ഒരു മൂന്നാല് മൂന്നാല് ദിവസമേ ഉള്ളൂ ആൾ. മൂന്നാല് ദിവസം കൊണ്ട് എല്ലാം സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ രാത്രി എത്തി. ഞാനൊക്കെ കണ്ടു ഓൾറെഡി, ഞാനും കണ്ടു, ഡോണപ്പനും കണ്ടു. പക്ഷെ ഡോണപ്പനെ മനസ്സിലാവാനുള്ള ആള പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ ഏതപ്പം കണ്ടിട്ടില്ല. കാര്യം ഏതപ്പൻ്റെ ഏതപ്പനും ഡോണപ്പനും കൂടി ഒരുമിച്ചാണ് കിടന്നതെന്നുണ്ടെങ്കിലും ഏതപ്പന് മനസ്സിലായില്ല. ഏതപ്പൻ അങ്ങനെ ഉറക്കത്തിൽ ആളെ ആളാരാന്ന് മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ചാച്ചൻ വണ്ടി എടുക്കാൻ പോയേക്കാം. വണ്ടി എടുക്കാൻ പോയേക്കണ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാച്ചൻ്റെ പാരൻസിന് അപ്പച്ചനും അമ്മയ്ക്കും അമ്മയ്ക്ക് ചിക്കൻ ബോക്സ് വന്നേക്കാണ്. അപ്പോൾ രണ്ടുപേരും അവിടെ ലോക്കാണ്. അപ്പോൾ എന്താ വണ്ടി അവിടെ, ചാച്ചൻ്റെ ബൈക്ക് ബുള്ളറ്റ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് വന്ന് മറ്റേ എന്താ സർവീസിന് കൊടുത്തേക്കാണ്. ഇന്നലെ വന്നിട്ട് ബൈക്കൊക്കെ എടുത്തിട്ട് പോയി അവർ സർവീസ് ചെയ്തിട്ട്, കാരണം അവിടെ ഇരുന്നതല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സർവീസ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് സർവീസിന് കൊടുത്തേക്കാണ്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ചാച്ചൻ പോയേക്കാണ്. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഒരു സർപ്രൈസ് ഒരു എൻട്രി കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതപ്പൻ്റെ ആ ഒരു എക്സ്പ്രഷൻ എങ്ങനെയാണ്, പപ്പനെ മനസ്സിലാവോ, എങ്ങനെയാണ് അവൻ്റെ ആ ഒരു എന്താ പറയുക കാണുമ്പോഴുള്ള ആ ഒരു മുഖഭാവം എന്നൊക്കെ അറിയാനുള്ള ക്യൂരിയോസിറ്റി എനിക്കുണ്ട്. കാരണം അപ്പനും മോനും തമ്മിൽ തമ്മിൽ കാണുമ്പോൾ കീരിയും പാമ്പുമാണ്. അപ്പോൾ ഇപ്പം കാണുമ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല, കാരണം ആളുടെ ഉറക്കം ശരിയാവാത്ത കാരണം അത്ര വലിയ രസത്തിലല്ല ആൾ നിൽക്കുന്നത്. എന്നാലും അവൻ്റെ ആ ഒരു എക്സ്പ്രഷൻ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ജസ്റ്റ് കണ്ടു നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഏതപ്പനെ അവിടെ റെഡിയാക്കി സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. കാരണം അടങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ടാറ്റ പോവാം, റെഡി ആവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അവൻ നല്ല കുട്ടിയായിട്ട് അടങ്ങിയിരിക്കുള്ളൂ. അത് കാരണം നമുക്ക് പള്ളിയിൽ പോവാം, ടാറ്റ പോവാം എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റി സുന്ദര കുട്ടപ്പനാക്കിയിട്ട് അടക്കി ഒതുക്കി അമ്മ അവിടെ എടുത്ത് വെച്ചിട്ട് ചേ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, റെഡിയാക്കി നിർത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചാച്ചൻ എപ്പോൾ വരും എന്നറിയില്ല. എന്നാലും വന്നു കഴിയുമ്പോൾ ഉള്ള ബാക്കി സീൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്താവും അവൻ്റെ എക്സ്പ്രഷൻ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, അവൻ വണ്ടി കയറ്റട്ടെ.
പേടിക്കൽ, വിളിക്കൽ, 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 വിളിക്കൽ,
ഏയ് വിളിക്കില്ലേ?
ഇപ്പൊ കാണിക്കരുത്.
എടുക്കട്ടെ അവന്റെ.
കാണരുത്.
വാ ഏതപ്പാ, ആരാ വന്നേണേ? ആരാത്? ഇതാരുടെ വണ്ടിയാ? ഇതാരുടെ വണ്ടി പൊന്ന?
പപ്പ,
പപ്പയുടെ
പപ്പ എവിടെ?
പപ്പ പപ്പയെന്ന് വിളിക്ക്.
പപ്പ
പപ്പയുടെ വണ്ടിയാണോ അത്? ആ
ഒളിച്ചു നിൽക്കാന്ന് തോന്നുന്നു. ഒന്ന് വിളിച്ചു നോക്കിയേ, ഒന്ന് വിളിച്ചു നോക്കിയേ.
പപ്പ എന്തിയേ പൊന്നിന്റെ? അയ്യോ,
അയ്യോ, പഴുത്ത് കണ്ട.
എവിടെ പപ്പയെന്ന് ഉറക്ക് വിളിക്ക്.
എന്താ?
എവിടെ എവിടെ എവിടെ? എടാ
എവിടെ?
എക്സ്പ്രഷൻ നോക്ക്.
എവിടെ?
കർത്താവേ.
മിഠായിണ്ടേ? ഫുള്ള് മിഠായി.
എന്ത് ഈശോയേ.
വാങ്ങിക്കണോ വേണ്ടെന്നുള്ളതാ.
മിഠായ അവിടെ പൊന്നിന് മിഠായല്ലേ?
ആകെ സർപ്രൈസായി.
ഏ?
ഏതാ വേണ്ട പൊന്നിന് ഇഷ്ടപ്പെട്ടതെടുത്തോ.
ഏതാ വേണ്ട, ഏതാ വേണ്ട പൊന്നിന്?
ആ ഗുഡ് ബോയ്.
അവിടെ തൊട്ടാലോ, ഇവിടെ തൊട്ടില്ല.
പപ്പയ്ക്ക് ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്ക്.
അപ്പടെ പൊന്നിനത് ഫുള്ള് മിഠായി അപ്പടെ പൊന്നിന്.
പപ്പയ്ക്ക് ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്ക്. എവിടെ?
എന്റെ ദൈവം,
ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തേ.
ഒരു ഉമ്മ അപ്പക്ക് ഷോക്കായി പോയി. അതൊക്കെ
കൊച്ചു ചോക്ലേറ്റ്
ആ വായം പൊളിച്ച് നിക്കണത് കറക്റ്റ്.
അപ്പടെ പൊന്ന് എക്സൈറ്റ്മെന്റിലാണോ? ഏ
ആ
എടാ, നീ സുന്ദരനായല്ലോടാ,
കള്ളച്ചിരി നോക്ക്.
നീ സുന്ദരനായല്ലോ. ഇതാരി ഉപ്പ് വെച്ചെന്ന്?
എന്റെ ഡോണിനെ നോക്കാത്ത എന്തേട്ടാ നീ?
ഡോണപ്പൻ എന്നാ, ഡോണപ്പനെ കൊണ്ട് ചെല്ല്.
ഡോൺ ഡോൺ ഇന്നലെ കണ്ട് ഞങ്ങളെ ഫുൾ സെറ്റായിരുന്നു.
എന്നാ, ഡോണപ്പനെ കൊണ്ട് ചെല്ല്.
ഏതപ്പൻ ചേട്ടനെ കണ്ടില്ല.
ഓ
അപ്പടെ പൊന്നാണ് ഡോ.
ഒരു അതിന്
ഡോൺ എവിടെ? അപ്പടെ ഡോൺ എവിടെ? എന്നാ.
ഡോണോട് കൊടുക്ക് വേഗം മിഠായി.
ഡോണിന് മിഠായി.
എന്തൊരു ചൂട്. അങ്ങോട്ട് കൊണ്ടുവന്നാ കുഞ്ഞിന് മിഠായി. ഏതപ്പന ഏതാണ്ടേ
ഡോണ് ഒരെണ്ണെടുത്ത് ഏതപ്പന്, അല്ല ഏതപ്പൻ ഡോണെന്ന് ഒരെണ്ണെടുത്ത് കൊടുത്തു.
ഒരെണ്ണം കൊടുത്ത ഡോണിന് കൊടുത്ത് വരണം. കുഞ്ഞിതൊക്കെ കൊടുത്തു കള്ള.
കുഞ്ഞല്ലേ ഡോനു?
തന്നെ തന്നെ
Good boy,
ഏതൊക്കെ
നമ്മള് വായക്കോട്ടെ.
good boy.
പൊട്ടിക്കുന്നു.
ചൂട്.
ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട്.
ഇവനെ കണ്ടില്ല ബൈക്കിനെ പുറകെ ഇരുന്നിട്ട്
ഇല്ല, പക്ഷേ എക്സൈറ്റഡ് ആയിട്ടാ, ഛേ സർപ്രൈസ് ആയി.
ഷോക്കായി പോയി. ഏതിപ്പ ഗൈസ്,
മുഖം മാറിയിട്ടുണ്ട്.
പപ്പ വന്നു, പപ്പ വന്നു, പപ്പയ്ക്കൊരു ഉമ്മ കൊടുത്ത.
ഏതിപ്പ എന്നെ കണ്ട വഴി ഷോക്കായി പോയി ഗൈസ്. കണ്ടു പപ്പ വേർത്തിരിക്കും. ഇപ്പൊ കണ്ടു ഉമ്മ ഉമ്മ പപ്പ മേടിക്കാട്ടോ.
ഓ പപ്പ
മതി.
ഏ, അത് ശരി. ഏ
കുടുകുടുമ്പോ പോവാ, വണ്ടിമ്മ പോവാ, ബൈക്കിൽ പോവാ നമുക്ക്.
വാ അപ്പ അപ്പ എടുക്കാം. വേണ്ടേ?
ടാറ്റ പോവാ.
ഓ അപ്പൊ ടാറ്റ, നിങ്ങൾ സെറ്റായ?
അവർ രണ്ടുപേരും സെറ്റായി.
ഇവിടെ പൊന്നാണ്
അയ്യോ എന്റെ ദൈവമേ.
അയ്യോ
എന്റെ മോനെ അമ്മേനെ കിട്ടി.
പഴയ പപ്പ മോനായിക്കണേ
അയ്യോ പാവട്ട അവര്.
ഗൈസ്. ഇത്രയും നാള് നിങ്ങൾ അമ്മ മോൻ അമ്മ മോൻ എന്ന് പറയല്ലേ, പപ്പ മക്കള് കുറച്ച് കഴിയുമ്പോണ്ടല്ലോ പപ്പയുടെ അടുത്ത് ഇങ്ങനെ വരും.
അയ്യോ ഉവ്വ.
കാലം തെളിയിക്കും അത്.
കിടക്കണോക്കിയേ എടുക്കാനായിട്ട്.
ഇങ്ങോട്ട് കാണിച്ച.
അച്ഛോ അയ്യോ
രാരീ രാരീരം
പപ്പയുടെ ശക്താണ് ഏതപ്പാ.
രാരോ.
സത്യം പറയും, ഇതാ മിഠായി കൊണ്ടുവന്നതിന്റെ സ്നേഹമാണോ അത് റിയലാണോ?
പിന്നല്ലാണ്ട് ഇത് റീലാണ്, റീല് റീല്.
മിഠായിയുടെ സ്നേഹമാണോ? ഏ അമ്മമ്മ അടുത്തേക്ക് വേണ്ട.
അമ്മാമനടുത്തേക്ക് വരുവോ?
വേണ്ട മാമനെ വേണ്ട. ഓ my ഗോഡ്, ഈശ്വരാ.
എന്റെ പൊന്നെ. ഓ
ശങ്കും ചങ്കും പിരിഞ്ഞു ഗൈസ്, ശങ്കും ചങ്കും പിരിഞ്ഞു. അമ്മാമനെ പോലും വേണ്ടാന്ന് ഏതപ്പന്.
ചങ്കു,
അമ്മാമ വിളിച്ചത്
ആപ്പേടെ ഓ
അമ്മാമ്മയുടെ ചങ്ക് വരുമോന്ന് അവനെ പിടിച്ചേ.
വേണ്ട വേണ്ട വേണ്ട, ഇനി വെറുതെ നാണം കിടന്ന, നാണം കിടന്ന,
അമ്മ
നാണം കെട്ടുപോയി ഗൈസ്.
നാണം കെട്ടുപോയി.
അമ്മാമ്മയുടെ ചങ്ക് വരില്ലേ?
അയ്യോ നാണം കെട്ടുപോയി.
അമ്മാമ്മന്റെ അടുത്ത് വരില്ല.
ഇല്ല പപ്പയുടെ അതൊക്കെ പപ്പയുടെ മോനല്ലേ?
എവിടെ മിഠായി നോക്കണത്.
പപ്പയുടെ മോൻ.
നല്ല കാര്യം. എന്റെ മോൻ പാപ്പയുടെ മോനായിക്കോട്ടാ.
അപ്പക്ക് അങ്ങനെയാണ് സമാധാനാട്ടെ.
അതെ.
ഇതിപ്പാ പപ്പയുടെ തുറന്ന് പതിച്ച് പതിച്ച് പതിച്ച്
ഏ അതൊന്നില്ല.
അയ്യോ, അവരെ തോളത്ത് കിടക്കണ നോക്കിയ ദൈവമേ.
പൊന്നോ കർമ്മം തോയേ. ഗൈസ്, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇല്ലാത്ത കാശുണ്ടാക്കി ഓടി വന്നത് നമ്മൾ ഭാര്യയും മക്കളെയും കാണുന്നത്.
ആ ആ
ഭാര്യയുടെ സ്നേഹം ഞാൻ ഇന്നലെ അനുഭവിച്ചിരിക്കുന്നു, അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല. ഇത് മക്കൾ പാസം, തന്തൈ പാസം എന്നൊക്കെ പറയില്ലേ,
ഇത് ഒരു ഒരു തന്തൈ പാസം രണ്ടുപേരും.
ഇവിടെ ഉണ്ട് തന്തൈ പാസം. ഇന്നലെ രാത്രി എന്നെ ഡോണപ്പന് ഫുള്ള് മനസ്സിലായിരുന്നു. പക്ഷെ ഏതപ്പന്റെ അടുത്ത് കെട്ടിപ്പിടിച്ച് കിടന്നപ്പോഴേ ഏതപ്പൻ മനസ്സിലായില്ല ഞാനാ.
ചേട്ടാ.
ഐത്തൊരിയേ ഐത്തൊരിയെന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയണേ, മനസ്സിലായില്ല.
ഐഷാന്ന് വിചാരിച്ചിട്ട്.
ഇതിപ്പാ ഇന്നലെ നിന്റെ അടുത്ത് കിടന്ന ഞാനടാ, അത് മനസ്സിലായില്ല.
ഓ എന്റെ ദൈവമേ,
അപ്പൊ ഇനി ഒന്നും വേണ്ട, അപ്പൊ പോവില്ല മിക്കവാറും.
എനിക്കെന്റെ എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല ഗൈസ്. ഇതെന്റെ ഏതപ്പൻ തന്നെയാണ്.
ചായ.
What A miracle.
അതേ ഉറങ്ങണ്.
ആയ്.
പപ്പിനി പാപ്പുണ്ണട്ടെ ഇതപ്പാ.
ഇതിപ്പോ പപ്പ പാപ്പുണ്ടപ്പാ, നമുക്ക് പൊന്ന് പാപ്പ നിന്നാ, പൊന്ന് പാപ്പ നിന്നാ
ഇനി മറ്റേ ഇവിടെ
പപ്പ പാപ്പുണ്ണട്ടെ.
വാ.
വേണ്ടേ പപ്പയ്ക്ക് പാപ്പുണ്ണണ്ടേ?
വേണ്ടേ പാപ്പുണ്ടേ ഗൈസ്? എന്നോട് പാപ്പം പോലും നിന്നാണ് എന്റെ ഏതപ്പൻ പറയണം. പോവാ വണ്ടിമ്മ പോവാ.
ഓ കുറച്ച് കഴിഞ്ഞിട്ട് പോവാ, ഇപ്പൊ വെയിലാ.
ഞാൻ പാപ്പുണ്ടിട്ട് പോയാലോ നമുക്ക്?
പാപ്പുണ്ണിട്ട് പോവാ, വാ.
പാപ്പുണ്ടിട്ട് പോവാ, ബാ. പാപ്പുണ്ടിട്ട് പോവാ പൊന്നു, പാപ്പുണ്ടിട്ട് പോവാ, പാപ്പുണ്ടിട്ട് പോവാ. നീ ഇരിക്കോ? ഏ ഇരിക്കോ? എന്നാ വാ.